ദാ ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഇതാണ് നീലമരി എന്ന് പറയുന്നത്. നീലമരി പൗഡർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? നമ്മൾ ഈ മുടി കറുപ്പിക്കാനൊക്കെ ആയിട്ട് ഹെയർ ഡൈയുടെ പൗഡർ കടയിൽ നിന്ന് വാങ്ങത്തില്ലേ? ആ പൗഡറിന് ഉണ്ടാക്കുന്നതിൻ്റെ ചെടിയാണ് ഈ കാണുന്നത്. ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ഈ ഒരു ചെടി നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് ഹെയർ ഡൈ ഇതാ ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തലയിൽ തേച്ച് കൊടുക്കാം. ഒരു രീതിയിലുള്ള കെമിക്കലോ ഒന്നും തന്നെ നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. ഈ ഒരു ചെടി എവിടെ നിന്നെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ വിത്ത്. നിങ്ങൾക്ക് ഇതിൻ്റെ വിത്ത് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കൊണ്ടുവന്ന് നടുവാണെങ്കിൽ വീട്ടിൽ ഇതുപോലെ വച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണ കാച്ചാനായിട്ട് എടുക്കാം. നീലഭൃംഗാദി വെളിച്ചെണ്ണ എന്നൊക്കെ കേട്ടിട്ടില്ലേ? നല്ല വയലറ്റ് കളർ, നല്ല നീല കളറുള്ളതിൻ്റെ വെളിച്ചെണ്ണ കിട്ടും. ആ ഒരു എണ്ണ നിങ്ങൾക്ക് വീട്ടിൽ വെറുതെ ഇച്ചിരി കറ്റാർവാഴയും ചുവന്നുള്ളിയൊക്കെ ഇട്ട് എണ്ണ കാച്ചിയിട്ട് നിങ്ങൾക്ക് തലയിൽ തേക്കുവാണെങ്കിൽ മുടി ഒരു കാലത്ത് നരയ്ക്കത്തുമില്ല. മുടി വളരാനായിട്ട് ഭയങ്കരമായിട്ട് ഏറ്റവും നല്ലൊരു ചെടിയാണ് ഈ കാണുന്ന നീലമരി. അപ്പം ഇതൊക്കെ ഒരുപാട് പേരുടെയൊക്കെ വീട്ടിൽ ഇപ്പോൾ ഉണ്ട്. എന്നാൽ ചിലർക്കൊന്നും അറിയത്തും കൂടെ ഉണ്ടാവത്തില്ല കേട്ടോ. ഇത് നമ്മൾ ഇൻഡിഗോ പ്ലാന്റില്ലേ, ഇൻഡിഗോ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ നീലമരിക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പേരാണ് ഇൻഡിഗോ പ്ലാന്റ്. ഇൻഡിഗോ പൗഡർ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ അങ്ങാടി ഷോപ്പുകളിലും കടകളിലൊക്കെ ഇൻഡിഗോ പൗഡർ വാങ്ങാൻ കിട്ടും. ഈ തലമുടി നരയ്ക്കുന്നതിൻ്റെ ഹെയർ ഡൈ പൗഡർ ഇതുണ്ടാക്കുന്നത് ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെറുതെ താളിയായിട്ട് തലയിൽ തേക്കാൻ നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് എണ്ണ കാച്ചി തലയിൽ തേക്കാം. ഹെയർ ഡൈ ഇതുപോലെ നിങ്ങൾ, ഞാൻ ഇപ്പോൾ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾ തല തേക്കുവാണെങ്കിൽ ഒരു 1.5 മാസം 2 മാസത്തോളം നിങ്ങളുടെ തലമുടി കറുത്ത് തന്നെ ഇരിക്കും കേട്ടോ. നാച്ചുറലായിട്ട് നിങ്ങൾക്ക് എണ്ണ ഉണ്ടാക്കിയെടുക്കാം, സോറി ഡൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ വിത്തുകൾ മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾക്കത് പാവിയിട്ടുണ്ടെങ്കിൽ നല്ല ഇതുപോലെ തൈകൾ കിളുത്ത് വരും കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ നിൽക്കുന്നതല്ല കേട്ടോ. ആലുവയിലൊരു വീട്ടിൽ പോയപ്പോൾ അവിടെ അവരുടെ വീട്ടിൽ ഇതുപോലെ വലിയ മരം, അതിൻ്റെ വീഡിയോസ് ആട്ടോ നിങ്ങളാ കണ്ടത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിൽക്കുന്നതല്ല, അതുകൊണ്ട് ആരും എൻ്റെ അടുത്ത് വിത്ത് ചോദിക്കാതെ, എനിക്ക് പോലും വിത്ത് കിട്ടിയിട്ടില്ല. അത് മൂത്തിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കാലത്ത് ചിലപ്പോൾ മൂക്കുമ്പോൾ തരുമായിരിക്കും. അഥവാ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഓൺലൈനിൽ ആമസോണിലൊക്കെ ഇതിൻ്റെ വിത്ത് വാങ്ങാൻ കിട്ടും കേട്ടോ. 150 രൂപയ്ക്കൊക്കെ വിത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കയറി വാങ്ങാം, എനിക്കും വേണമെങ്കിൽ അവിടെ കയറി വാങ്ങാൻ വേണ്ടി ഞാനിരിക്കണു. അപ്പോൾ അതാ ഇത് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഈ ഹെയർ ഡൈ ഉണ്ടാക്കണതിൻ്റെ തലേന്ന് നമ്മൾ സാധാ ഇപ്പം മൈലാഞ്ചിയുടെ ഇല നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഈ മൈലാഞ്ചിയുടെ ഇല നിങ്ങൾ തേയില ചേർത്തിട്ട് മൈലാഞ്ചിയുടെ ഇലയും തേയിലയും കൂടെ ചേർത്ത് നിങ്ങൾ മുടിയിൽ അരച്ച് പുരട്ടുക. സാധാരണ നിങ്ങൾക്കറിയാലോ, മൈലാഞ്ചി അരച്ച് പുരട്ടിയിട്ടുണ്ടെങ്കിൽ മുടി നല്ല ചെമ്പ് പോലെ സ്വർണ്ണം മുടിയായി കിട്ടും. അങ്ങനെ ആ സ്വർണ്ണം മുടിയിലേക്ക് നമുക്ക് പിറ്റേന്ന് ഇത് ഈ നീലമരി അരച്ച് പുരട്ടാം. ആ നീലമരി അരയ്ക്കുന്നത് അതിൻ്റെ കൂട്ട് നിങ്ങൾ കണ്ടോ കേട്ടോ. ഞാനിത് ഇന്നലെ തലേന്ന് കൊണ്ടുവന്നതുകൊണ്ട് ഞാനത് ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ചേക്കുവായിരുന്നു ഇല വാടി പോകാതിരിക്കാനായിട്ട്. അപ്പോൾ അതാ ഇത് ഇങ്ങനെ നിങ്ങൾക്ക് ഊരിയെടുക്കാം. ഇതിൻ്റെ പൗഡറുകൾ കടയിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പൗഡറിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഞാനതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ പൗഡറാണെങ്കിൽ നിങ്ങൾ എണ്ണയുടെ സാധാ നമ്മൾ മൈലാഞ്ചി ഇട്ട് തല ചൊമ്പിച്ച് വെച്ചതിന് ശേഷം ഈ ഇതിൻ്റെ നീലാംബരിയുടെ പൗഡർ വാങ്ങാൻ കിട്ടും അങ്ങാടി ഷോപ്പുകളിൽ. അപ്പോൾ ഇതിൻ്റെ പൗഡറിലേക്ക് നിങ്ങൾ ഇലയ്ക്ക് പകരം നിങ്ങൾ ആ പൗഡറിലേക്ക്, നീലാംബരിയുടെ പൗഡറിലേക്ക് കുറച്ച് നെല്ലിക്ക പൊടി, ഒരു സ്പൂണോളം നെല്ലിക്കയുടെ പൊടിയും 2-3 പനിക്കൂർക്കയുടെ ലീഫ് കേട്ടോ. ഈ പനിക്കൂർക്കയുടെ ലീഫ് ഇടുന്നത് എന്നാണെന്നറിയാമോ? നീർക്കെട്ട് വീഴാതിരിക്കാനായിട്ട്. നമ്മളിത് തേച്ച് പിടിപ്പിക്കാൻ 2 മണിക്കൂർ നേരം തലയിൽ തേച്ച് പിടിപ്പിക്കണം, എന്നാലാണ് മുടിക്ക് കറുപ്പ് വീഴത്തുള്ളൂ കേട്ടോ.
അപ്പം നല്ല ചുമന്നിരിക്കുന്ന നമ്മുടെ മൈലാഞ്ചി ഇട്ട തലയിലേക്ക് പിറ്റേന്ന് നിങ്ങൾ ഇതുപോലെ നീലമരിയുടെ ഇല ഉണ്ടെങ്കിൽ നീലമരിയുടെ ഇല ഇടാം. അതല്ലെങ്കിൽ പൗഡറും നെല്ലിക്കയുടെ പൊടിയും അതുപോലെ തന്നെ തേയിലയുടെ പൊടിയും കൂടെ ചേർത്തിട്ട് ഇത്തിരി വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ അരച്ചങ്ങ് എടുത്തോട്ടോ. ഇതുപോലെ അരച്ചെടുക്കുമ്പോൾ പച്ച കളറായിരിക്കും. പച്ച കളറിലുള്ള ഇത് നമുക്ക് ഈ പച്ച കളർ പേസ്റ്റ് നമുക്കൊരു അരമണിക്കൂർ നേരം മൂടി വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഈ മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പം നിങ്ങൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഉണ്ടെങ്കിൽ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലേക്ക് വെക്കാം. ഇനിയിപ്പോൾ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി എല്ലാവരുടെ വീട്ടിലുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സാധാ ചില്ലിൻ്റെ പാത്രം സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഒരു ഇരുമ്പിൻ്റെ ആണി ഇട്ട് വെച്ചിട്ട് അരച്ച ഈ പച്ച പേസ്റ്റ് അതിലേക്ക് ഇട്ട് വെച്ചാൽ മതി കേട്ടോ. ഇട്ട് വെച്ചിട്ട് എങ്ങനെയാണെന്ന് ഞാൻ കളറും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഇതാ പച്ച കളറിലുള്ളതിൻ്റെ പേസ്റ്റാണ് ഞാനിപ്പോൾ ഇതുപോലെ കൊട്ടുന്നത്. അപ്പം ഈ പച്ച കളറിലെ പേസ്റ്റ് നമുക്കത് ഇതുപോലെ മൊത്തത്തിലൊന്നും കൂടെ പരത്തി ഇതുപോലെ ആക്കി വെക്കാം. ഇതിങ്ങനെ പരത്തി വെച്ചതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എന്നാലാണ് ഇത് നല്ല കറുത്ത കളറിലേക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ചെമ്പ് മുടിയിലേക്ക്, മൈലാഞ്ചി തേച്ച ചെമ്പ് മുടിയിലേക്ക് നിങ്ങൾ പിറ്റേന്ന് 2 മണിക്കൂർ നേരം ഈ കാണുന്ന നല്ല ബ്ലാക്ക് കളറിലുള്ളതിൻ്റെ ഈ കരി പോലെ ഇരിക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഇല അരച്ച് വെച്ചതാണിത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തലയിലേക്ക് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ല ചുമന്ന മുടി നല്ല ഒറിജിനൽ നല്ല ബ്ലാക്ക് കളറിലേക്ക് മാറും. അപ്പം ഇത് നമുക്ക് ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. കാരണം നിങ്ങൾക്കറിയാലോ ഇല അരച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം ഇതുപോലെ എവിടെ നിന്നെങ്കിലൊക്കെ ഈ ഒരു ചെടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ട് ഇതിൻ്റെ വിത്ത് വഴി ഇത് നട്ട് പിടിപ്പിക്കുക കേട്ടോ. പിന്നെ തലയിൽ തേക്കാൻ നേരം ശ്രദ്ധിക്കുക കേട്ടോ. ഇതെൻ്റെ കൈ ആകെ ചളവായിട്ടിരിക്കുക കണ്ടില്ലേ, കൈയുടെ അകത്തൊക്കെ ഇങ്ങനെ കറ പോലെ അത് നഖത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചെളി പിടിച്ചിരിക്കുന്ന പോലെ ആയിട്ടുണ്ട്. കറ ഇനിയിപ്പോൾ ഇത് പോകുന്ന പോലെ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ തലയിൽ തേക്കുവാണെങ്കിൽ കൈ കാണിച്ചത് എന്താണെന്നാവോ ഇതുപോലെ നിങ്ങളുടെ കൈ ആക്കി വെക്കാതിരിക്കുക. ഗ്ലൗസ് ഇട്ടതിന് ശേഷം മീശയമോ താടിയമോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേച്ചോ നല്ല രീതിയിൽ കറുപ്പ് വരും കേട്ടോ. അപ്പോൾ ഇതാണ് നീലമരിയുടെ ഒറിജിനൽ ചെടി, ഇൻഡിഗോ പ്ലാന്റ് കേട്ടോ. ഇൻഡിഗോ നമ്മൾ ഇപ്പോൾ ആമസോണിലൊക്കെ നിങ്ങൾ കയറി ഇതിൻ്റെ വിത്ത് നോക്കുന്നതെങ്കിൽ നീലമരി വിത്തെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടത്തില്ല. നിങ്ങൾ ഇൻഡിഗോ പ്ലാന്റ് സീഡെന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സീഡുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. 150 രൂപയ്ക്കൊക്കെ കിടപ്പുണ്ട്. നിങ്ങൾക്കൊരു കുറച്ച് സീഡ് പോരെ, അപ്പോൾ ഒരുപാട് സീഡുള്ളതൊക്കെ വില കൂടുതലാണ്. അപ്പം കുറച്ച് സീഡുള്ളത് ഏറ്റവും വിലക്കുറവ് ഏതാണെന്ന് വെച്ച് നോക്കിയിട്ട് ഇൻഡിഗോ പ്ലാന്റ് സീഡെന്ന് പറഞ്ഞാൽ നിങ്ങൾ അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തലമുടി നരച്ചവർക്ക് മാത്രമല്ല കേട്ടോ, തലമുടി നരയ്ക്കാതിരിക്കാനൊക്കെ ആയിട്ടും ഞാനിപ്പോൾ ഈ കാണിച്ചു തന്നില്ലേ അതുപോലെ തന്നെ നിങ്ങൾക്ക് വെറുതെ കുളിക്കുന്നതിന് ഒരു 10 മിനിറ്റ് നേരമൊക്കെ മുൻപ് വേണമെങ്കിൽ തലയിൽ കൂടെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാലും മുടിക്ക് നല്ല കറുപ്പും കിട്ടും, മുടിക്ക് ഉള്ളോടുകൂടി മുടി വളരാനൊക്കെ ആയിട്ടും ഒക്കത്തിന് നല്ലതാണ്. മുടി വളർച്ചയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ കാച്ചോ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ തേക്കാം. ഒരുപാട് ഗുണങ്ങളുള്ള തലമുടിക്കായിട്ടുള്ളതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഔഷധ ചെടിയാണ് ഈ കാണുന്ന നീലമരി കേട്ടോ. അപ്പോൾ എല്ലാവരും നട്ടുപിടിപ്പിക്കുക. നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും എത്തിക്കാം കേട്ടോ. ബൈ.